ലെനയെക്കുറിച്ച് പറയുമ്പോൾ 42 വയസ്സ് മാത്രമാണ് ലെന എന്ന താരത്തിൻ്റെ പ്രായം. എന്നാൽ ലെന ചെയ്തതാകട്ടെ കൂടുതലും അമ്മ വേഷങ്ങളും. ലെനയുടെ ശബ്ദത്തിൽ പോലും ഒരു വാർദ്ധക്യമുണ്ട്. അപ്പോഴാണ് Manju Warrier എന്ന നടിയുടെ പ്രാഗൽഭ്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഞ്ജുവിന് 45 വയസ്സാണ്. എന്നാൽ മഞ്ജുവിനെ കണ്ടാൽ ലെനയേക്കാൾ പ്രായം കുറവ് തോന്നിക്കും. പ്രിയദർശൻ്റെ അസിസ്റ്റൻ്റായിരുന്ന അഭിലാഷിനെയായിരുന്നു ലെന ആദ്യം വിവാഹം ചെയ്തത്. എന്നാൽ ആ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല. പിന്നീട് തൻ്റെ രണ്ടാം വരവിൽ ലെന ചെയ്തത് കൂടുതലും അമ്മ വേഷങ്ങളായിരുന്നു. പിന്നെ അയാളെന്ന ചിത്രത്തിൽ കുറച്ച് ഹോട്ട് രംഗങ്ങളിലും ലെന പ്രത്യക്ഷപ്പെട്ടു. ലാലിനൊപ്പമുള്ള ലെനയുടെ ആ രംഗം ഇപ്പോൾ യൂട്യൂബിൽ വലിയ തരംഗമാണ്. എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് സുകുമാരൻ്റെ അമ്മയായും വിക്രമാദിത്യൻ എന്ന ചിത്രത്തിൽ ദുൽഖറിൻ്റെ അമ്മയായും ലെന വേഷമിട്ടു. സ്പിരിറ്റ് എന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം നല്ല വേഷത്തിലാണ് ലെന പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ലെന വിവാഹം കഴിച്ചിട്ടുള്ള പ്രശാന്ത് ബാലകൃഷ്ണനുമായുള്ള ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള മോശം കമൻറ്റുകളും ഉയരുന്നുണ്ട്. ലെനയുടെ ആത്മീയതയെക്കുറിച്ചാണ് പലരും കമൻറ്റുകളിടുന്നത്. ഈ ആത്മീയത എത്ര കാലമുണ്ടാകും, ഈ ബന്ധം എത്ര നാൾ തുടരുമെന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്.